സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം നേടിയതിന്റെ സന്തോഷത്തിലാണ് ഐവർകുളം ഗ്രാമീണ പാഠശാലയിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ശിവപ്രിയ. 6 മുതൽ 11 വയസ്സുവരെയുള്ള ഭിന്നശേഷി വിഭാഗത്തിലാണ് പുരസ്കാരം.
പെരളശ്ശേരി ചിരത്തും കണ്ടിയിൽ രാജേഷിന്റെയും സെലീഷയുടെയും ഇളയ മകളായ ശിവപ്രിയ പരിമിതികളെയെല്ലാം മറികടന്നാണ് പഠനത്തിലും കലാകായിക രംഗത്തും ഉൾപ്പെടെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചത്. മൂന്നാമത് ഡൗൺ സിൻഡ്രോം ദേശീയ ഗെയിംസിൽ 50 മീറ്റർ ഓട്ടമത്സരത്തിൽ സ്വർണവും സോഫ്റ്റ് ബോൾ ത്രോയിൽ വെള്ളിയും നേടി ശിവപ്രിയ നാടിന്റെ അഭിമാനമായി. 6 മുതൽ 11 വയസ്സുവരെയുള്ള ഭിന്നശേഷി വിഭാഗത്തിലാണ് ശിവപ്രിയയ്ക്ക് സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരം ലഭിച്ചത്. ശിവപ്രിയയ്ക്ക് നൃത്തത്തോടാണ് കൂടുതൽ പ്രിയമെന്നും സ്കൂളിൽ നിന്ന് അധ്യാപകരുടെ ഭാഗത്തു നിന്നും മികച്ച പ്രോത്സാഹനമാണ് ലഭിക്കുന്നതെന്നും മാതാപിതാക്കൾ പറഞ്ഞു.
മോൾക്ക് ഉജ്ജ്വല ബാല പുരസ്കാരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഒട്ടും പ്രതീക്ഷിച്ചില്ല, ഇത് അവാർഡ് കിട്ടുമെന്നും പ്രതീക്ഷിച്ചില്ല. പിന്നെ വേറെ മോളെ ഡാൻസിലും കായികത്തിലും മോൾ നല്ല അതീവ പിന്നെ നല്ല എല്ലാ മത്സരരംഗത്തുമുണ്ട്. പിന്നെ ഡാൻസാണ് കൂടുതൽ മോൾക്കിഷ്ടം. പിന്നെ ഇവളെ ഡാൻസ് ഇപ്പം പഠിപ്പിക്കുന്നത് പിന്നെ ഇവളെ ഏച്ചി തന്നെയാണ്.
പിന്നെ സ്പോർട്സിലും നല്ലോണം ഉണ്ട്. പിന്നെ തെറാപ്പിക്ക് പോകുന്നുണ്ട് കണ്ണൂർ കണ്ണോത്തുംചാലിൽ IRPCയിൽ. പിന്നെ അവിടുന്ന് നല്ല ക്ലാസ് കിട്ടുന്നുണ്ട്. പിന്നെ പേരൻസ് എല്ലാവർക്കും ഭയങ്കര ഒരു എന്താ പറയുക ഒരു സന്തോഷമാണ്.
സന്തോഷം, എല്ലാവർക്കും സന്തോഷമാണ്. പിന്നെ
പിന്നെ എല്ലാവരുടെ സപ്പോർട്ടും ഉണ്ട്.
ഇവിടെയുള്ള ഈ സ്കൂളിലെ ടീച്ചർമാർ എല്ലാം ഭയങ്കര സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിലും.
പിന്നെ ടീച്ചർമാർ എല്ലാം നല്ല സപ്പോർട്ടാണ് എല്ലാ കാര്യത്തിലും.
ശിവപ്രിയയുടെ നേട്ടത്തിൽ സ്കൂളും നാടും ഒരുപോലെ അഭിമാനത്തിലാണെന്ന് ഐവർകുളം ഗ്രാമീണ പാഠശാല പ്രധാന അധ്യാപിക എം പ്രവിശ.
ഉജ്ജ്വല ബാല്യ പുരസ്കാരം നേടിയ ശിവപ്രിയ നമ്മുടെ നാടിൻ്റെയും ഐവർകുളം ഗ്രാമീണ പാഠശാല UP സ്കൂളിൻ്റെയും അഭിമാനമായി മാറിയിരിക്കുകയാണ്. നമുക്ക് നല്ല മിടുക്കി കുട്ടിയാണ്. കലാരംഗത്തായാലും കായിക രംഗത്തായാലും ഇവൾക്കൊണ്ട് കഴിയുന്ന എല്ലാ പരമാവധി എല്ലാ പ്രോഗ്രാമിലും പങ്കെടുക്കാറുണ്ട്. ഏറ്റവും അഭിനന്ദിക്കേണ്ട ഇവളെ രക്ഷിതാക്കളെയാണ്. എല്ലാ പ്രോഗ്രാമിനും ഇവളെ കൂട്ടിപ്പോകുന്ന രക്ഷിതാക്കളെ എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല. അതുപോലെ തന്നെ കണ്ണൂർ സൗത്ത് BRCയിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ ടീച്ചേഴ്സ് ഇവർക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും കൊടുക്കുന്നുണ്ട്.
ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ +2 വിദ്യാർത്ഥിനിയായ പാർവണയാണ് ശിവപ്രിയയുടെ സഹോദരി. കായികരംഗത്തും കലാരംഗത്തുമുള്ള മികവിന് കൊച്ചുമിടുക്കിക്ക് ഉജ്ജ്വല ബാല്യ പുരസ്കാരം ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് കുടുംബവും വിദ്യാലയവും ഒപ്പം നാട്ടുകാരും. News desk Kannur vision.